യുവതിയെ ബലാത്സംഗം ചെയ്യുകയും ഭീഷണിപ്പെടുത്തി ഗർഭഛിദ്രം നടത്തുകയും ചെയ്തെന്ന കേസിൽ മുൻകൂർ ജാമ്യം നിഷേധിക്കപ്പെട്ട യൂത്ത് കോൺഗ്രസ് മുൻ അധ്യക്ഷനും എം എൽ എയുമായ Rahul Mankootathil എട്ടാം ദിവസവും ഒളിവിൽ തുടരുകയാണ്. നിയമപരമായ നടപടികൾക്ക് വഴങ്ങാതെ ഒളിവിൽ കഴിയുന്ന ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തെ പിന്തുണച്ചിരിക്കുന്ന കോൺഗ്രസ് നേതാക്കളും ഇപ്പോൾ പരസ്യമായി കൈവിടുന്ന കാഴ്ചയാണ് കാണുന്നത്. കോൺഗ്രസ് നേതൃത്വം രാഹുലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതിന് പിന്നാലെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് അദ്ദേഹത്തെ കൊണ്ടുവരുന്നതിൽ പ്രധാന പങ്കുവഹിച്ച Shafi Parambil എം പി രാഹുലിനെ രാഷ്ട്രീയമായി മാത്രമാണ് പിന്തുണച്ചതെന്നും വ്യക്തിപരമായ കാര്യങ്ങളിൽ തനിക്ക് ഉത്തരവാദിത്തമില്ലെന്നും വ്യക്തമാക്കി. അതേസമയം കോൺഗ്രസ് സ്വീകരിച്ച നടപടി മറ്റ് പാർട്ടികൾ, പ്രത്യേകിച്ച് സി പി എം സമാനമായ ആരോപണങ്ങൾ നേരിടുന്ന നേതാക്കൾക്കെതിരെ എടുത്തിട്ടില്ലെന്നും Shafi Parambil ആരോപിച്ചു. Rahul Mankootathil എം എൽ എക്കെതിരെ ഒരു പാർട്ടിയും എടുക്കാത്ത നടപടിയാണ് കോൺഗ്രസ് എടുത്തതെന്നാണ് ഷാഫി പറഞ്ഞത്. തനിക്കെതിരെ ഉയരുന്ന വിമർശനങ്ങളെക്കുറിച്ച് സംസാരിച്ച അദ്ദേഹം തന്നെ പറയുന്നതിന്റെ കാര്യവും കാരണവും എല്ലാവർക്കും അറിയാം, അതിലൊന്നും പ്രയാസമില്ല. മൂക്ക് പൊളിച്ചാലും പറയേണ്ടത് പറയാതിരിക്കില്ല. ഇത്തരത്തിലുള്ള എത്ര പേർ സി പി എമ്മിൽ ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അവർ എന്ത് നടപടിയാണ് എടുത്തതെന്നും എന്നാണ് Shafi Parambil ചോദിച്ചത്. പാർട്ടി നടപടികൾക്കൊപ്പമാണ് താൻ ഉള്ളതെന്നും രാഹുലിന്റെ ക്രിമിനൽ സ്വഭാവമുള്ള പരാതി രേഖാമൂലം കിട്ടിയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻ കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിനു ശേഷവും Rahul Mankootathil ഒളിവിൽ തുടരുകയാണ്.